Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്ഷേത്രത്തിൽ പ്രിയങ്കയെ കാത്തിരിക്കുകയായിരുന്നു രാധിക. എന്നാൽ പ്രിയങ്കയോടൊപ്പം വരുണും വന്നിരിക്കുന്നു. പെട്ടെന്ന് വരുൺ കാണാതിരിക്കാൻ വേണ്ടി രാധിക മറഞ്ഞു നിൽക്കുന്നു. രണ്ടുപേരും കൂടി ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് വരുന്നു. രാധിക ഒരു ചെടിയുടെ മറവിൽ മറഞ്ഞു നിൽക്കുകയാണിപ്പോൾ. ഒരുപാട് നേരം എടുക്കാൻ പറ്റില്ല, എനിക്ക് പെട്ടെന്ന് പോകണം. അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ ഇപ്പോൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന നിഷ്കളങ്കമായ നാടകമുണ്ടല്ലോ, ഇനി മേലിൽ എന്നോട് കാണിക്കാൻ നിൽക്കരുത്. നമുക്കിടയിലുള്ള ദൂരം നമുക്കേ അറിയൂ, അവർക്കറിയില്ല. കൂടുതൽ നല്ല പിള്ള ചമയാൻ ശ്രമിച്ചാൽ എനിക്ക് എൻ്റെ വഴി നോക്കേണ്ടി വരും. അത് രണ്ട് കുടുംബങ്ങളെ ബാധിച്ചാലും അതൊന്നും ഞാൻ കാര്യമാക്കില്ല എന്നും വരുൺ പ്രിയങ്കയോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് ദേവനാരായണൻ തിരുമേനി പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ രണ്ടുപേരും കൂടി ഒന്നിച്ചു വരുന്നത് കാണുന്നുണ്ട്. അച്ഛനെയും അച്ഛനെ കണ്ട സന്തോഷത്തിൽ പ്രിയങ്കയും മകളെയും ഭർത്താവിനെയും കണ്ട സന്തോഷത്തിൽ ദേവനാരായണൻ തിരുമേനിയും നിൽക്കുന്നു. ഇതെല്ലാം രാധിക കാണുന്നുണ്ടായിരുന്നു. അച്ഛനെ കണ്ടതുകൊണ്ട് മാത്രം ഒരു പുഞ്ചിരിയോടെ സന്തോഷത്തോടെയും നിൽക്കുകയാണ് വരുൺ. ഇത് എന്താ മോളെ ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്നെ തന്ത്രി? അച്ഛനെ കാണാൻ വരാൻ എന്തിനാണ് മുന്നറിയിപ്പ്? വരുണിന്റെ പിറന്നാളാണ് അച്ഛാ. ഞാൻ തനിച്ച് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് കരുതിയതാണ്. അപ്പോൾ വരുൺ വരുണിന് നിർബന്ധം കൂടെ പോരണം എന്ന്. അച്ഛാ, വരുണിന്റെ പേരിൽ പ്രത്യേകമായിട്ട് വഴിപാടൊന്ന് നടത്തണം എന്ന് വരുൺ എന്ന് പ്രിയങ്ക പറയുമ്പോൾ അതിനെന്താ അറിയാലോ എന്നൊക്കെ അച്ഛനും പറയുന്നുണ്ട്. പ്രിയങ്ക പ്രിയങ്ക എന്ന് പറഞ്ഞ് കൈയെടുത്ത് കാണിക്കുകയാണ് രാധിക. പ്രിയങ്ക അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ രാധികയെ കാണുന്നുണ്ട്. ഇവിടെ ഉണ്ട് എന്ന് കൈ കാണിച്ച് വിളിക്കുകയാണ്. എന്നിട്ട് വരുൺ അച്ഛനുമായി സംസാരിക്കെ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് പ്രിയങ്ക അപ്പുറത്തേക്ക് പോകുന്നു. അച്ഛാ, ഈ ക്ഷേത്രത്തിലൊരു സർപ്പക്കാവ് ഉണ്ടല്ലോ എന്നൊക്കെ വരുൺ അച്ഛനോട് ചോദിക്കുന്നു. ഉണ്ടല്ലോ, കുറച്ച് അപ്പുറത്താണെന്ന് തന്ത്രി പറയുമ്പോൾ വരുൺ പറയുന്നു, ഞാൻ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല. എന്നാ പിന്നെ നമുക്ക് പോയി തൊഴുതിട്ട് വരാമെന്ന് അച്ഛൻ. അച്ഛൻ ഇവിടെ നിന്നോളൂ, ഞാൻ പോയി തൊഴുതിട്ട് വരാമെന്ന് വരുൺ. അവിടെ ചെല്ലുമ്പോൾ സൂക്ഷിക്കണം, നാഗങ്ങളുള്ള കാടാണ് എന്നൊക്കെ തന്ത്രി പറയുന്നുണ്ട്. ഇതേ സമയം രാധികയും പ്രിയങ്കയും സംസാരിക്കുന്നു. എന്താ നീ ഒരുമിച്ച് വരുമെന്ന് പറയാതിരുന്നത് എന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ തനിച്ചിറങ്ങിയതാണ്. ഇയാളെ വരുണിനെ എന്റെ തലയിൽ കെട്ടിവെച്ചതാണ്. ചേച്ചി ഈ സദ്യ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു താ എന്നൊക്കെ പ്രിയങ്ക. അതിപ്പോൾ പെട്ടെന്ന് എങ്ങനെ പറഞ്ഞു തരാനാ? ഒരു കാര്യം ചെയ്, നീ തനിച്ച് പാചകം ചെയ്യാണെന്ന് പറയുന്നിട്ട് ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതിയെന്ന് രാധിക. ഇനി ഞാൻ വിളിക്കുന്ന നേരത്തെ ഇതുപോലെ കറങ്ങി നടന്നിട്ട് കിട്ടാതിരിക്കുമോ എന്ന് പ്രിയങ്ക. ഇല്ല, ഞാൻ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് പോയിക്കോളാം, നീ എപ്പോ വേണമെങ്കിലും വിളിച്ചോ എന്നൊക്കെ രാധിക പറയുന്നു. ശരി, എന്നാ പിന്നെ പെട്ടെന്ന് പോയിക്കോളൂ. പിന്നെ വരുൺ ചേച്ചിയെ കാണാതിരിക്കാൻ നോക്കണം, മനസ്സിലായോ? മുത്തശ്ശി കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. എന്റെ ജീവിതം ചേച്ചിയായിട്ട് ഇല്ലാതാക്കരുത് എന്ന് പ്രിയങ്ക പറയുന്നു. നീ പേടിക്കണ്ട, ഞാൻ കാരണം നിനക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് രാധിക. അതെ, ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തൂടെ പോണ്ട, ആ സർപ്പക്കാവ് വഴി ചുറ്റി പോയിക്കോളൂ, എന്നാ പിന്നെ ചെല്ല് എന്നൊക്കെ പ്രിയങ്ക പറയുകയാണ് രാധികയോട്. അങ്ങനെ രാധിക പോകുന്നു, പ്രിയങ്കയും പോകുന്നു.
അങ്ങനെ ഇപ്പോൾ ആ സർപ്പക്കാവ് വഴി പോവുകയാണ് രാധിക. ഈ സമയം വരുണും ആ സർപ്പക്കാവിൽ എത്തിയിരിക്കുന്നു. അവിടെ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് വരുൺ. ഈ സമയം ഗൗതമും അവിടെ എത്തിയിരിക്കുന്നുണ്ട്. എങ്ങനെയും രാധികയെ പിടികൂടാനാണ് അവരുടെ ശ്രമം. ഗൗതം ഇപ്പോൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്നു രാധികയെ പിടിച്ചിട്ട് വരാനായിട്ട്. വരുൺ തൊഴുതതിനു ശേഷം അവിടേക്ക് അങ്ങനെ നിൽക്കുകയാണ്. രാധിക വരുന്നത് ഗൗതം കാണുകയും ഗൗതം അയാളോട് പറയുന്നു, അവൾ തനിച്ചാണ് വരുന്നത്, ഇവിടെയൊക്കെ കാടാണ്, കൊന്നിട്ടാ പോലും ആരും അറിയില്ല എന്നൊക്കെ അയാളോട് പറയുന്നു. ഇനിയിപ്പോ ഞാൻ അവളുടെ മുന്നിൽ രണ്ട് തവണ തോറ്റതാണ്, ഇനിയിപ്പോൾ എനിക്കൊരു തോൽവി പറ്റില്ല എന്നൊക്കെ ഗൗതം അയാളോട് പറയുന്നു. ഗൗതം പേടിക്കണ്ട, അവൾ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് മറ്റൊരാളും പറയുന്നുണ്ട്. ചില വേഗം ചെല്ലെന്ന് പറഞ്ഞ ഗൗതം അയാളെ രാധികയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. രാധികയുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. ഗൗതമും അവരെ ഫോളോ ചെയ്തു പോകുന്നു. എന്നാൽ രാധിക നേരെ വന്ന് പെട്ടത് വരുണിന്റെ മുന്നിൽ. വരുൺ കാണാതെ രാധിക ഒരു മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുന്നു. വരുണും ആ പ്രദേശത്തൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ പ്രദേശം വല്ലാണ്ട് ഇഷ്ടപ്പെട്ടതുപോലെയാണ് വരുണിന്റെ നോട്ടം. വരുൺ കാണാതെ രാധിക പോകാൻ നോക്കുകയാണ്. പതിയെ പിന്നിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. ഈ തക്കം നോക്കി അയാൾ പിടിക്കുകയാണ് രാധികയെ. രാധികയുടെ വാ പൊത്തി ഇങ്ങനെ പിടിച്ചു. രക്ഷപ്പെടാൻ രാധിക ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാൾ വാ പൊത്തി നിൽക്കുകയാണ്. പക്ഷേ രാധിക ഇങ്ങനെ ശബ്ദം ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കുന്നത് വരുൺ കാണുന്നു. അങ്ങനെ ഇപ്പോൾ വരുൺ അവരുടെ അടുത്തേക്ക് വരുന്നു. ഇത് കണ്ട് ഗൗതം സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു. അയാളെ തട്ടി മാറ്റിയിട്ട് രാധികയെ പിടിക്കുകയാണ് വരുൺ. ഇപ്പോൾ വരുണിന്റെ കൈകളിലാണ് രാധിക. ഒരു സന്തോഷത്തോടെ തന്നെ രാധിക വരുണിനെയും വരുൺ സന്തോഷത്തോടെ രാധികയും നോക്കുന്നു. എന്നാൽ അയാളെ അടിച്ചിടുന്നുണ്ട് വരുൺ. എന്നിട്ട് രാധികയെ വിടുന്നില്ല. വരുൺ ഇപ്പോൾ രാധികയെ പൊക്കിയെടുത്തു. എന്നിട്ട് അയാളെ അടിച്ചിടുന്നു. രാധികയെ പിന്നീട് തന്റെ നെഞ്ചിലേക്ക് വലിച്ചു ചേർക്കുകയാണ് വരുൺ. ഇപ്പോൾ അയാൾ ഒരു വടിയെടുത്തി ഒരു കമ്പെടുത്തിരിക്കുകയാണ്. അത് നേരെ വരുണിനെ അടിക്കാൻ ശ്രമിച്ചു. പിന്നെയും വരുൺ അയാളെ നന്നായിട്ട് അടിച്ച് അവിടെ വീഴ്ത്തുകയാണ്. ഗൗതം കൈ കാണിക്കുന്നുണ്ടെങ്കിൽ വന്നേക്കാൻ. അയാളെ ഇപ്പോൾ ചവിട്ടി പിടിക്കുകയാണ് വരുൺ. നീ എന്റെ പെണ്ണിനെ തൊടുന്നോടാ എന്ന് വരുൺ ചോദിക്കുകയാണ് അയാളോട്. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്നു. ഈ തക്കം നോക്കി അയാൾ ഓടി രക്ഷപ്പെട്ടു. ഇപ്പോൾ വരുണിന് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം രാധികയെ ഇങ്ങനെ നോക്കി നടക്കുകയല്ലായിരുന്നു. രാധിക ഇപ്പോൾ സ്വന്തം കയ്യിൽ കയ്യിൽ തന്നെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് വരുൺ. രാധികയും എല്ലാം മറന്ന് വരുണിനെ നോക്കി നിൽക്കുന്നു. പെട്ടെന്നാണ് രാധിക ഒരു കാര്യം ഓർക്കുന്നത്. രാധിക വരുണിൽ നിന്നും പിന്നെയും ഓടി രക്ഷപ്പെടുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതാരാണെന്ന് ചോദിക്കുന്നു. വിട് പോട്ടെ എന്ന് രാധിക. വീണ്ടും വരുൺ ചോദിക്കുന്നു അതാരാണെന്ന്. എനിക്കറിയില്ല എന്ന് രാധിക. ഞാൻ ആരാ എന്ന് വരുൺ രാധികയോട് ചോദിച്ചപ്പോൾ രാധികയ്ക്ക് എന്ത് പറയണമെന്ന് അതി അറിയാതെ നിൽക്കുകയാണ് വരുണിനോട്. എടോ ഞാൻ തന്റെ ആരാണെന്ന് എന്ന് വീണ്ടും വരുൺ ചോദിക്കുന്നു. എടോ തന്നെയല്ലേ ഞാൻ താലി കെട്ടിയത്? താനല്ലേ എന്റെ വധുവായിട്ട് ഇടത് ഭാഗത്തിരുന്നത്? പിന്നെ താൻ എങ്ങോട്ടാ പോയത്?
എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇല്ല എനിക്ക് പോകണമെന്ന്. വരുൺ വീണ്ടും പറയുന്നു, എടോ ഇല്ല ഞാൻ വിടില്ല തന്നെ. എടോ തന്റെ പേരെന്താ? താൻ എവിടെയാ താമസിക്കുന്നത്? തിരുമേനിയുടെ വീട്ടിൽ നിന്ന് താൻ എവിടെയാടോ പോയത് എന്നൊക്കെ പറയുമ്പോൾ രാധിക ഇങ്ങനെ പറയുന്നു, ഞാൻ പറയുന്ന കേക്ക്, എന്നെ ഒന്ന് വിട്. ഇല്ല എടോ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. എന്റെ കൂടെ ജീവിക്കുന്നത് നീ അല്ല എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഞാൻ നിന്നെ തേടി നടക്കുകയാണ്. എത്ര വട്ടം നീ എന്റെ കൺമുന്നിൽ നിന്ന് ഓടി ഒളിച്ചു? പറ, നീ എവിടെയാ താമസിക്കുന്നത്? ഞാൻ അവിടെ വരാം. ദേ ആരോടാണ് സംസാരിക്കേണ്ടതെന്ന് വെച്ചാൽ സംസാരിക്കാം എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അനാഥയാണ്. നീ എങ്ങനെ അനാഥയാകും? ഭർത്താവുള്ള പെണ്ണ് എങ്ങനെ അനാഥയാവുന്നത്? ഞാൻ നിന്റെ ഭർത്താവല്ലേ? ദേ നോക്ക്, ഞാൻ നിന്നെ ജീവന് തുല്യം സ്നേഹിച്ചതല്ലേ? നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, അങ്ങനെയൊന്നും പറയരുത്, വിട് വിട് എന്നൊക്കെ പറയുന്നു. രാധികയുടെ കയ്യിലിരുന്ന ആ ഒരു ഷോപ്പർ വാങ്ങിക്കുകയാണ്. ഇതിനൊരു തീരുമാനം പറയാതെ ഞാൻ നിന്നെ വിടില്ല. എൻ്റെ ഭാര്യയായിട്ട് എന്നോടൊപ്പം ജീവിക്കുന്നവളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ പ്രതീക്ഷകളെല്ലാം നീയാണ്. ദേ നീ മാത്രമാണ് എന്നൊക്കെ സ്നേഹത്തോടെ വരുൺ രാധികയോട് പറയുന്നു. ആ കൈകളിലേക്ക് സ്നേഹത്തോടെ പിടിക്കുകയാണ് രാധിക. പക്ഷേ ഇപ്പോൾ പ്രിയങ്ക അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് രാധിക കാണുന്നുണ്ട്. പ്രിയങ്ക വരുന്നു, നിങ്ങളുടെ ഭാര്യ എന്ന് രാധിക പറയുന്നു. ആ കുട്ടിയിൽ ഇങ്ങനെയൊരു അവസ്ഥയിൽ നമ്മളെ കണ്ടൂടാ, അവളെ കരയിക്കാൻ എനിക്ക് സാധിക്കില്ല എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. കണ്ടോട്ടെ എന്ന് വരുൺ. നിങ്ങൾ അവളെ സ്നേഹിക്കണം, അവളോടൊപ്പം ജീവിക്കണം എന്നൊക്കെ രാധിക പറയുകയും വരുണിൽ നിന്ന് മാറിപ്പോവുകയും ഓടിപ്പോവുകയും ചെയ്യുന്നു. എന്നിട്ട് ഒരു മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുന്നു. വരുൺ വീണ്ടും പറയുന്നു, ദേ ഒരു കാര്യം ഓർമ്മിച്ചോ, ഞാൻ ഞാൻ ഈ ജീവിതത്തിൽ നിന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ഇനി മരിക്കുന്നവരെ നിന്നെ മാത്രമേ സ്നേഹിക്കൂ. ഇത് കേട്ട് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് രാധികയുടേത്. പക്ഷേ വരുണിന്റെ കയ്യിൽ ആ ബിഗ് ഷോപ്പറുണ്ട്. ആ ഷോപ്പർ വരുൺ പിന്നിൽ ഒളിപ്പിച്ചു വെക്കുന്നു. പ്രിയങ്ക സന്തോഷത്തോടെ അവിടേക്ക് വന്നു. ആരോടാ സംസാരിച്ചിരുന്നേ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ ആരോടുമല്ല എന്ന് വരുൺ പറയുന്നു. ഭഗവാനോട് പ്രാർത്ഥിച്ചാണോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. മനസ്സിലെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കിട്ടാൻ പ്രാർത്ഥിച്ചു എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, പ്രസാദം എടുത്തു വെച്ച് അച്ഛൻ തിരക്കുന്നുണ്ട്, വാ നമുക്ക് പോകാം, അച്ഛന് സന്തോഷമായി നമ്മൾ ഒരുമിച്ച് വന്നത് എന്ന് വരുൺ പറയുന്നു. എന്നാൽ വരുൺ പറയുന്നു, എനിക്ക് ഒട്ടും സന്തോഷമില്ല നമ്മൾ ഒരുമിച്ച് വന്നത്. രാധിക ഇപ്പോൾ അവിടുന്ന് പോയി മറ്റൊരു മരച്ചുവട്ടിലിരുന്ന് ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുകയാണ്. വരുൺ തന്നെ രക്ഷിച്ചതും തന്നെ ചേർത്ത് പിടിച്ചതും എല്ലാം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെ വരുണിന്റെ ആ വാർത്തകളും ആ ഓരോ കാര്യങ്ങളും വരുൺ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഓർത്ത് വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുകയാണ് രാധിക. കയ്യിലിരിക്കുന്ന കൃഷ്ണവിഗ്രഹവും നോക്കി അതിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാധിക. ഒഴിഞ്ഞു മാറാൻ ഞാൻ എല്ലാത്തിൽ നിന്നും നോക്കിയിട്ടും എന്തിനാണ് എന്നെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നത്? വരുൺ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ വരുണിന്റെ ഭാര്യയാണെന്ന് പറയുന്നു, ഒരിക്കലും എന്നെ പിരിയില്ല എന്ന് പറയുന്നു. ഒരിക്കലും നടക്കാത്ത കാര്യമല്ലേ അത്? ഇനി ഒരിക്കൽ കൂടി വരുണിന്റെ മുന്നിൽ ചെന്ന് നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല. ഇതിൽ കൂടുതൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ നീർനീറി ഞാൻ ചത്തുപോകും.
എന്നെ പരീക്ഷിക്കല്ലേ ഭഗവാനെ എന്നൊക്കെ രാധിക പറയുകയാണ് കണ്ണനോട്. എല്ലാം മറക്കാനുള്ള അനുഗ്രഹം എനിക്ക് തരണേ കൃഷ്ണ എന്നും പറയുന്നു. കരഞ്ഞുകൊണ്ടാണ് രാധിക കണ്ണനോട് ഇതൊക്കെ ആവശ്യപ്പെടുന്നത്. ശേഷം കാണിക്കുന്നത് വരുണിന്റെ വീട്ടിൽ തിരികെ എത്തിയിരിക്കുകയാണ് പ്രിയങ്കയും വരുണും. വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഒരു വൻ വൻ സർപ്രൈസ് തന്നെയാണ് വരുണിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. വീടാകെ അലങ്കരിച്ച് സൂപ്പറാക്കി വെച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.